ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
രാജ്യത്തിന്റെ തകർന്നുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളും മതേതരത്വവും സംരക്ഷിക്കപ്പെടേണ്ട ഒരു തെരഞ്ഞെടുപ്പാണിതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ponnani ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കൂറ്റനാട് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. U P A N D A സർക്കാരുകൾ ഒരേ നയമാണ് സ്വീകരിച്ചതെന്നും ഇതുമൂലം ജനം അതൃപ്തിയിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ponnani ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തൃത്താല മണ്ഡലത്തിലെ കൂറ്റനാട് സംഘടിപ്പിച്ച റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സംരക്ഷിക്കാനുള്ള പ്രധാന അവസരം. രാജ്യത്തിൻ്റെ മതനിരപേക്ഷത ഏറ്റവും കൂടുതൽ അപകടത്തിലാവുന്നത് മതനിരപേക്ഷതയാണ്. അപ്പോൾ മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യം ജനാധിപത്യം ഇന്ന് വലിയ ആപത്താണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ സങ്കല്പങ്ങളെയെല്ലാം വലിയ തോതിലാണ് രാജ്യത്ത് അട്ടിമറിക്കുന്നത്. ഇപ്പൊ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണുകയാണ്.
ponnani ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് തൃത്താല മണ്ഡലത്തിലെ കൂറ്റനാട് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മന്ത്രി എം ബി രാജേഷ്, സ്ഥാനാർത്ഥി K S Hamza, V K Chandran, P N Mohanan, മറ്റ് ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.